ലാത്തി അടി പോലീസ് അടിച്ചു പൊട്ടിച്ചാണോ?
പരീക്ഷ എഴുതാത്തവന് ഒന്നാം റാങ്ക് കിട്ടുന്ന നവകേരളത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. അതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം അഭയാർത്ഥികളെ പോലെ ഈ രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയാണ് നിങ്ങൾ പറയുന്നത് നവകേരളം സൃഷ്ടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന്.
നമസ്കാരം. DGP ഓഫീസിലേക്ക് ഇന്ന് KSU പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. ജലപീരങ്കി ഉപയോഗിച്ചും ലാത്തിചാർജ് നടത്തിയുമാണ് പ്രവർത്തകരെ പോലീസ് നേരിട്ടത്. നിരവധി KSU പ്രവർത്തകർക്ക്, വനിതകളടക്കം നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയ MLA Mathew കുഴൽനാടനും പരിക്കേറ്റിട്ടുണ്ട്.
കൈ കണ്ടില്ലേ?
അല്ല, ഈ കൈ കാണുമ്പോൾ അറിയാലോ. പുള്ളി പറയട്ടെ. ഹലോ, നിങ്ങളെല്ലാവരും കണ്ടു നിന്നതാണ്. ഇവിടെ ഒരു പ്രകോപനവും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഇന്ന് അടിക്കാൻ തീരുമാനിച്ചു, അങ്ങേറ്റം ക്രൂരമായി അടിക്കാൻ തീരുമാനിച്ചു.
Phone phone
അവർ കണക്കുകൂട്ടി ചെയ്ത ലാത്തിചാർജാണെന്ന്.
മൈക്ക് താക്കോ.
കാരണം സാധാരണ നമ്മളൊക്കെ എത്രയോ സമരം കണ്ടിരിക്കുന്നു. സമരം വരുന്നതിനെ തടയുന്നതിന്റെ ആ വശത്താണ് സാധാരണ പോലീസ് നിൽക്കാറ്. ഈ തവണ വളഞ്ഞിട്ടടിക്കുന്നതിന് വേണ്ടി പുറകുവശത്ത് പോലീസിനെ വിന്യസിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോൾ ജലപീരങ്കി അടിച്ചതിന് പിന്നാലെ പോലീസ് പുറകിൽ നിന്നും വന്നു കൂടുകയും വളഞ്ഞിട്ട് സത്യത്തിലെ KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടായില്ല. അവർ മുദ്രാവാക്യം വിളിച്ചു, ബാരിക്കേഡ് ഇളക്കി എന്നുള്ളത് ശരിയാണ്. അതല്ലാതെ ഒരു കല്ലെറിയുകയോ ഒരു പലകയെറിയുകയോ അല്ലെങ്കിൽ ഒരു കോലെറിയുകയോ ഒന്നും ചെയ്തില്ല. അതിന് മുമ്പേ പോലീസ് ആസൂത്രിതമായി മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, പെൺകുട്ടികൾ നിൽക്കുന്ന വശത്തേക്ക് ഫോക്കസ് ചെയ്ത് ജലപീരങ്കി പ്രയോഗിക്കുകയും അവരെ നിലത്ത് വീഴിക്കുകയും അതിനുശേഷം പ്രവർത്തകരെ അടിച്ച് ചെതറിക്കുകയുമാണ് അവർ ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രവർത്തകൻ വീണ് കിടക്കുന്ന ഒരു പ്രവർത്തകനെ നാലഞ്ച് പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് ആ അടി എൻ്റെ മേത്തും കിട്ടേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിക്രൂരമായി നിരവധി പ്രവർത്തകരെ മർദ്ദിക്കുകയും തല പൊട്ടി 4 പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു പയ്യന് ചെവിയിൽ നിന്ന് ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന് കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും തളരും എന്ന് പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയനോ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നമില്ല.
മാത്യു കുഴൽനാടൻ MLA അറിഞ്ഞൂടാ എന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ പോലീസിന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മാത്യു കുഴൽനാടൻ MLA അറിയാം. ഇത് വളഞ്ഞിട്ട് കരുതിക്കൂട്ടി മാത്യു കുഴൽനാടൻ MLA police അടിച്ചാണ്. പിണറായി വിജയന്റെ നിർദ്ദേശം അനുസരിച്ചാണ് KPCC തുടങ്ങിയപ്പോൾ KSU പ്രവർത്തകർക്കൊപ്പം MLA കടന്നു വന്നപ്പോൾ അത് ആ വിഷ്വൽ കണ്ടതിന് ശേഷമാണ്, നിങ്ങൾ മാധ്യമങ്ങളാണ് ലൈവ് കൊടുത്തത്, ആ വിഷ്വൽ കണ്ടതിന് ശേഷമാണ് വളഞ്ഞിട്ട് പോലീസ് MLA അടിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു MLA അടിക്കാൻ, അത് കേരളത്തിലെ ഗവൺമെന്റിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ, പിണറായി വിജയന്റെ മാസപ്പടി വിഷയത്തിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിലാണ് ഈ മാത്യു കുഴൽനാടൻ MLA മർദ്ദിക്കുന്നത്. ഇത് പോലീസും CPMന്റെ ഉന്നത നേതാക്കന്മാരും കൂടി ആലോചിച്ച് നടന്ന പെട്ടെന്നുള്ള ഒരു അടിയായിരുന്നു. KPCC നിന്നും KSU സംസ്ഥാന പ്രസിഡന്റൊപ്പം നടന്നു വന്ന മാത്യു കുഴൽനാടനെ അടിച്ചത് കരുതിക്കൂട്ടിയുള്ള വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിന്നാൽ പിണറായി വിജയനെ ഞങ്ങൾ തടഞ്ഞു. ഇതുപോലെ തിരിച്ചടിക്കാൻ KSU youth കോൺഗ്രസും തയ്യാറാണ്.